ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ വെച്ച് നടന്ന CISCE നാഷണൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടിയ എഴുകുംവയൽ കരാട്ടെ ടീം അംഗമായ ജോവാക്കിം ജിജിനെയും കോച്ച് ക്യോഷി മാത്യു ജോസഫിനെയും സംസ്ഥാനതല സ്കൂൾ ഗെയിംസിലേക്ക് കരാട്ടയിൽ സെലക്ഷൻ നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. എഴുകുംവയൽ നിത്യസഹായമാതാ പള്ളി വികാരി ഫാദർ തോമസ് വട്ടമല ഉദ്ഘാടനം നിർവഹിച്ചു.
വിഭാഗിനെ.
കട്ടപ്പന ഓക്സീലിയം സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ലിൻസി വിശിഷ്ടാതിഥിയായിരുന്നു. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് പള്ളിയാടി മുഖ്യപ്രഭാഷണം നടത്തി. idukki ജില്ലാ കരാട്ടെ അസോസിയേഷൻ ട്രഷറർ ഡെനിറ്റ് കെ തോമസ്, idukki ജില്ലാ പെൻകാക് സിലാത്ത് association secretary sensei Sreehari S Pillai, Nedumkandam sensei Sebastian, UP school HM Jins Kannamplackal, Shito school of karate senior instructor Subhash, Ezhukumvayal rural library secretary Tomy Nedumpathalil, rotary club president Rana, ESS group president Nitin, idea farmers club അംഗം ജോയിച്ചൻ, ഫ്രണ്ട്സ് ഓഫ് എഴുകുംവയൽ അംഗം പ്രശാന്ത്, യുവ ക്ലബ്ബ് പ്രസിഡന്റ് ജിനു പുളിക്ക തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് എഴുകുംവയൽ കരാട്ടെ ടീം അംഗങ്ങൾ അവതരിപ്പിച്ച ഡെമോൺസ്ട്രേഷൻ നടന്നു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.